ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ ഉള്ളത് ഊട്ടിയിലാണ്. ചെറിയൊരു ട്രിപ്പാണ്. ഊട്ടിയിൽ lambesrock എന്ന വ്യൂ പോയിന്റിലാണ് നമ്മളുള്ളത്. നമ്മളെ കൂടെ അസ്കറുണ്ട്, അറഫാത്ത്, ഷാഹിദ്, ഷബീബ് എല്ലാവരും ഉണ്ട്.
ഫാമിലി ആയിട്ട് വരാൻ പറ്റിയ ടോപ്പ് സ്ഥലമാണ്.
ഹലോ ഗൈസ്, നമസ്കാരം.
അപ്പോൾ കഴിഞ്ഞ കൊല്ലം നമ്മളെ ന്യൂ കട്ട് വീഡിയോയിൽ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു.
ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
ആ ഊട്ടിക്ക് ബാലാസിനെ കൂടെ ഒരു മനോഹരമായ യാത്ര.
ദ്വാവും മൗലിക സദസ്സുകളും എല്ലാം കൂടി.
എല്ലാം കൂടി ആത്മീയ മജിസ്സരെ നടത്താനുള്ള പരിപാടി ഞങ്ങൾ
2 പൈസ
ഇതെന്താടാ ഉറുപ്പിട്ടാൽ ഉള്ളല്ലേ?
വെള്ളം കിട്ടും. 2 പെട്ടിയ 400 മില്ലി.
ആ അതല്ലേ, ഉറുപ്പിട്ട 200 മില്ലി, 5 ഉറുപ്പിട്ട 1 ലിറ്റർ മെഷീനാണ്. ഇനി lambesrock കാഴ്ചകൾ കാണാം.
ഇത് നമ്മളെ ഗുണ.
ഇതിൻ്റെ മുകളിലോട്ടാ പോകണ്ടഞ്ഞ്.
ആ, അതിൻ്റെ മുകളിൽ.
നൂറിൻ്റെ കെട്ടൊന്നും ടിക്കറ്റ്.
ടിക്കറ്റ് അല്ലേ?
Hello guys,
Ticket adult 30, children's 10. Okay,
ഏകദേശം നമ്മളെ ഗുണാകേവൊക്കെ പോലെ നല്ല അന്തരീക്ഷം, നല്ല കാട്.
ആ
ഹസനി, വേറെന്തൊക്കെയാ? ടോപ്പ് സ്ഥലമല്ലേ?
പൊളി സ്ഥലാട്ടാ. ഷബിയ എങ്ങനെയുണ്ടാ?
അതിമനോഹരമായ സ്ഥലം. ഇവിടെ ഉച്ചക്ക് എന്തായാലും കോട ഉണ്ടെന്നാ പറഞ്ഞേ.
എങ്ങനെയുണ്ടാ രതീഷ?
ഇപ്പോൾ 12 മണിയായില്ലേ? ഇപ്പോൾ സമയം 12 മണിയാണ്.
രതീഷ, എങ്ങനെയുണ്ട്?
ആ അതന്നെ നോക്കാം, ഭയങ്കര പൊളി vibes ആ, നല്ല climate.
Family ആയിട്ടൊക്കെ വരല്ലേ?
നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ
ഹസനി, നമ്മള് ഊട്ടിയിൽ ഇതുവരെ വരാത്ത സ്ഥലമല്ലേ?
ആ
അതെ,
ഞാൻ ആദ്യമായിട്ട് വരുന്നത്. കുറേ വട്ടം ooty വന്നിരിക്കണം, പക്ഷെ ഇങ്ങോട്ടും വന്നിട്ടില്ല.
നമ്മൾ ഊട്ടിയിൽ ഒത്തിരി പ്രാവശ്യം വന്നു, ഇങ്ങോട്ട്
നമ്മളാ
നമ്മൾ നോർമലായിട്ട് botanical garden.
വന്നിട്ടില്ല.
lake, botanical garden അവിടെയൊക്കെയല്ലേ പോവാ
ആ,
നമ്മളാ പെട്രോൾ പമ്പിൽ നോക്കി തിരിച്ചു.
ഇങ്ങനൊക്കെ ഒന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം.
ചെയ്യണല്ലേ?
ഓ, vibe.
ഇൻഷാ അല്ലാ.
ഇനി തടിയുള്ള ആൾക്കാർക്കാണ് വയറ് ഉറക്കാർക്കണ്ട.
കുറച്ചുകൂടെ കയറാണ്ട് കേട്ടാ. ആരും കിതച്ചിട്ടൊന്നുമില്ലല്ലോ.
ഏയ് ഞാൻ എക്സസൈസ് രാവിലെ രാവിലെ എത്ര മണിക്ക്?
ഏയ് അങ്ങനെ കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാ?
ആ ഇത് വെറുതെ കണ്ണിന്റെ പ്രൊട്ടക്ഷൻ.
ഇല്ലല്ലേ?
മമ്മൂട്ടി അറിയണ്ടട്ടാ, ക്ഷമിക്കണം മമ്മൂട്ടി ഫാൻ.
ഈ ഈ ട്രിപ്പ് സ്പോൺസർ ചെയ്തത് അസ്കർ.
ആ കായ എല്ലാരും കൂടി ഇട്ട് കണ്ട് ഓന്റെ പേര് പറ്റൂല.
ഷെബീബ് എല്ലാരും എഴുതുണ്ടെന്നു.
ഞാൻ കുറച്ചൊക്കെ
അങ്ങനെ നമ്മൾ കുറച്ചധികം നടന്നിട്ട് നമ്മുടെ വ്യൂ പോയിന്റ് എത്തിച്ചിട്ടുണ്ട്. അസ്കർ കൊടുന്നത് നമ്മൾ നോക്കുക. അസ്കർ അതെങ്ങാനും ഇതായണ്ടല്ല
കൂസി വിടുന്നു.
മോനെ. ഇത് റെസ്റ്റ് ഹൗസാണിത്. Rest house.
Guest house.
വേറെ ഇതിന്റെ മോനെ തന്നില്ലേ?
ഓ
ഓ
അതന്നെ സംഭവം തന്നെ.
ഓ ഓ പൊളി.
അങ്ങോട്ടുണ്ടാ, അങ്ങോട്ടുണ്ടാ.
അതെ, അന്ന് നമ്മളന്ന് വേറെ തന്നെ. ഇതിപ്പോ വ്യാസം എന്തിനാ വന്ന മലയാണ്.
അന്ന് മല ഒന്നും ഇല്ലേ?
ഇതിപ്പോ ടൂറിസം മന്ത്രി എന്തിനാ മല?
എടാ
മേലെ കാട്.
സുഭാഷേ കുട്ടേട്ടാ.
നൈസാ.
അല്ലടാ, ഇന്നിപ്പോ സീസൺ അല്ലല്ലോ.
ആദാ ബുസ്താനും ജമീലും
അല്ല, ഇപ്പൊ സീസൺ അല്ലാത്തോണ്ടേക്കാരം ആള് കുറവ്.
അടിയില്
എക്സാമും കാര്യങ്ങളൊക്കെ അല്ലേ.
അതെല്ലാം ഇങ്ങോട്ട് കയറ്റി വിട്ടു രാത്രി.
നല്ല ഫോട്ടോ എടുത്താ.
ആകാശ കഴിച്ച്.
നമ്മളിനി മുകളിലേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ സത്യം പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ചൊരു vibe കിട്ടണില്ല. നിന്റെ മുകളില് പോയി നോക്കാം. ഷബിയ, നമ്മൾ ഉദ്ദേശിച്ച vibe കിട്ടില്ലല്ലേ? നമ്മൾ ഉദ്ദേശിച്ചൊരു vibe ഇവിടെ നിട്ടില്ല. മുകളിലൊന്ന് പോയി നോക്കട്ടെ. ഇതിന് മുകൾക്ക് ഇനിയുണ്ട്. പാമ്പാ എവിടാ? സ്ക്രാ മുകളിലൊന്ന്.
ആ വേണ്ടാ രതീഷ,
ശരിക്കും ഇവിടെ കേട്ടോ വ്യൂ പോയിന്റ് കണ്ടാ.
ഞാൻ ഇറങ്ങും ചെയ്യാടാ.
പിന്നെ ഇറങ്ങാതെ കൂടെ ഇറങ്ങാൻ പറ്റുമോ?
അതല്ല അവിടെ
ആ, ഇക്കൂടെ ഇറങ്ങാല്ലേ.
ഹലോ
അങ്ങനെ നമ്മൾ അവസാനം വ്യൂ പോയിന്റിലെത്തി. അത്യാവശ്യം കയറാണ്ട്.
നമ്മളിപ്പോ ഏറ്റവും പീക്കിലാണ്, ഏറ്റവും ടോപ്പില്.
ഓ,
ഒന്ന് ചെരിവുണ്ടല്ലോ,
ഓ ഒന്നും കാണുന്നില്ല.
ഇതൊക്കെ കല്ല് വെട്ടിക്കാണ്ടേ ഉണ്ടാക്കിയ സ്റ്റെപ്പാ.
ചെരിവുണ്ടല്ലേ?
ശരിവാ, മുകളിലത്തെ സിമെന്റാണ്, താഴത്തത്തെ കല്ലെട്ടിയതാടാ.
ഇത് സിമെന്റ് ആണല്ലോ, വെറുതെ കളർ വരാ.
പറഞ്ഞ
ആ, ഇത്
ഇത്
ഇവിടുന്ന് കുഴപ്പമില്ല കേട്ടാ. പക്ഷെ അടിയുള്ളൊന്നും കാണില്ല, കോട കയറിയിട്ടേ.
നമ്മളൊരു സിഗ്നേച്ചർ വേണ്ട അവിടെ.
കോട കയറിയിട്ടൊന്നും കാണില്ല.
ബൂട്ട്സ് ഉണ്ട്.
അത് വേറെ vibe കേട്ടാ ടോപ്പിലല്ലേ?
ഇതൊക്കെ അടിച്ച്.
എന്ത് പറഞ്ഞു?
അങ്ങനെ ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ. നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകണം. ഇപ്പം തന്നെ 12 മണി കഴിക്കണം. 12 മണി കഴിഞ്ഞു.
ശരിയുണ്ടല്ലേ അങ്ങട്ട്?
ആ ശരി, നമ്മൾ വന്നത് ഈ വഴിക്കാണ്. നമ്മൾ ഇറങ്ങേണ്ട വേറെ വഴിക്ക് കൂടെ.
ബസ് പച്ച ആകണമെന്നൊക്കെ ഞാൻ പറഞ്ഞു.
ഒരു വേസ്റ്റ് ഒരു കാര്യമൊന്നുമില്ലല്ലോ ഇവിടെ. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ
അവിടെ അതേ അവിടെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ഫുള്ള് ചമ്മലാണ്.
ഉണ്ട്, അതന്നെ ഫുള്ള് നാച്ചുറലായിട്ട്. ഒരു മുട്ടായിൻ്റെ തോട് വരെ ഇല്ല. ഉണ്ടാ കിട്ടിയാ?
ആ കിട്ടി.
ചെങ്ങായി കൊളാക്കി പിന്നെയും കിട്ടിയാ?
എല്ലാം കണ്ടു.
എടാ ഞാൻ ഇതിൽ ഒറ്റ കാഴ്ച നോക്കുമ്പോഴേ
നോക്കിയിട്ട് പറഞ്ഞാൽ മതിയാ.
പ്രകൃതി ആസ്വദിക്കാം. ഡീപ്പായിട്ടുള്ള കാടാ. നമ്മളിനി വണ്ടിക്കാണ് പോകേണ്ടത്.